കാരണം ഒരു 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 സ്ഥലത്ത് തന്നെ നമ്മുടെ റെക്കോർഡ് കണ്ടിന്യൂസ് ആയി നിൽക്കുകയാണെന്ന് പറയുമ്പോൾ അവിടെ ഗ്രോത്ത് ഇല്ല ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ നമ്മളെ റെക്കോർഡ് ബ്രേക്ക് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം അതിൽ സന്തോഷമുണ്ട്. പക്ഷെ നമ്മളെ റെക്കോർഡ് വേറൊരാൾ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
ചക്കിട്ടപ്പാറയിൽ നിന്നാണ് ജിൻസൺ വളർന്നു വരുന്നത്. ചക്കിട്ടപ്പാറ എന്ന് പറയുമ്പോൾ നമ്മളൊരു വിദൂര ഗ്രാമമായിട്ടാണ് പറയാറ്. നമ്മുടെ ഓഫീസിലൊക്കെ ഒരു അരുൺ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തുണ്ട്. നമ്മൾ അരുണിനെ കളിയാക്കുന്ന ചക്കിട്ടപ്പാറ അങ്ങ് ദൂരെ ഏതോ ലോകത്താണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ, അത്രയും ഒരു ഒരു ഏറെ ദൂരെയുള്ള ഒരു ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെ വലിയ നിലവാരത്തിൽ ഒളിമ്പിക്സിലേക്കൊക്കെ എത്തിച്ചേരാൻ കഴിഞ്ഞു എങ്ങനെയാണ് ജിൻസൺ?
എനിക്ക് ആദ്യം എൻ്റെ ചെറുപ്പത്തിലെ എനിക്ക് സ്പോർട്സിനോട് വളരെ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ പ്രൊഫഷനോട് ഞാൻ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യായിരുന്നു, ഡിസിപ്ലിനോട് കൂടിയിട്ട്. ആ ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് എനിക്ക് എന്താ പറയുക ആ ഒരു മുകളിലോട്ട് അച്ചീവ്മെന്റ് ചെയ്യാൻ സാധിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ ഏതൊരു ഫീൽഡിലായാലും നമ്മൾ എവിടെ എവിടെ നിന്ന് വരുന്ന ആളെന്നുള്ളത് അല്ല, നമ്മള് നമ്മളെ അതിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു, നമ്മൾ അതിനോട് എത്രത്തോളം നീതി പുലർത്തുന്നു, എത്രത്തോളം ആത്മാർത്ഥത പുലർത്തുന്നു എന്നനുസരിച്ചാണ് നമുക്ക് എവിടെ വേണമെങ്കിലും എത്താൻ സാധിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, ആ ചോദ്യം പോസിറ്റീവായിട്ട് എടുക്കാം ജിൻസൺ. അതായത് ആ നാടിന്റെ ഒരു ആ നാട്ടിൽ ആ നാട്ടുകാരനായതുകൊണ്ടുള്ള ഒരു മെച്ചം കൂടി താങ്കൾക്ക് ഒരു പക്ഷേ കിട്ടിക്കാണില്ലേ എന്നാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായിട്ടും. കാരണം ഞാൻ എൻ്റെ സ്കൂളിലേക്ക്, ഞാൻ ചക്കിട്ടപ്പാറ എൽ പി സ്കൂളാണ് പഠിച്ചത്. അപ്പം ഒന്ന് മുതൽ അഞ്ച് വരെ അവിടെയാണ് പഠിച്ചത്. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് ഒരു കിലോമീറ്റർ ഉണ്ട്. അപ്പൊ ആ ചെറിയ പ്രായത്തിലേക്ക് ഞാൻ ഒരു കിലോമീറ്റർ നടക്കും സ്കൂളിലേക്ക്, പിന്നെ തിരിച്ച് സ്കൂൾ വിട്ടിട്ട് നടക്കുമായിരുന്നു. അതിനുശേഷം കുളത്തുവയൽ സ്കൂളാണ് പഠിച്ചത്. Saint George's higher secondary school കുളത്തുവയലാണ് പഠിച്ചത്. ആ സ്കൂൾ ഒരു മലയുടെ മുകളിലാണ് ഉണ്ടാക്കിയത്. അപ്പം ആ സ്കൂള് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പം ആറാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ അതിനിടയ്ക്ക് സൈക്കിളിൽ പോയിട്ടുണ്ട്, സൈക്കിൾ വാങ്ങി സൈക്കിളിൽ പോയിട്ടുണ്ട്. എന്നാലും അതൊരു എക്സസൈസ് ആണ്. അങ്ങനെ ഒരു മൂന്ന് മൂന്നും ആറ് കിലോമീറ്റർ എനിക്ക് മൈലേജ് ആ സമയത്തെ കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം ഇപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ബസ്സിൽ കയറിയിട്ട് ആണ് സ്കൂളിൽ പോകുന്നത്. അപ്പം നമ്മുടെ മസിലിന്റെ സ്ട്രെങ്തും കാര്യങ്ങളൊന്നും അങ്ങനെ ഡെവലപ്പ് ചെയ്യുന്നില്ല. അപ്പൊ ആ ഒരു നാച്ചുറൽ ആയിട്ട് നമ്മളെ ആ ഒരു സമയത്ത് ആ ഒരു സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഗ്രാമം എന്നെ സഹായിച്ചിട്ടുണ്ട് ഇവിടെ ജനിച്ചതെന്നുള്ളത്.
യെസ്,
തീർച്ചയായിട്ടും ജിൻസൺ, എല്ലാവർക്കും അവരുടെ കരിയറിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ പലതരത്തിലുള്ള സുവർണ ലിപികളാൽ എഴുതപ്പെട്ട നിമിഷങ്ങളുണ്ടാകും. ജിൻസനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ ഗെയിംസ് സ്വർണമാണോ ആ ഒരു നിമിഷം?
ആ എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് കൂടുതലായിട്ട് എനിക്ക് എന്താ പറയാ, ഞാൻ നെർവസ് ആയതും ഏറ്റവും കൂടുതൽ സന്തോഷമായതും രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഒളിമ്പിക്സ് ക്വാളിഫൈ ചെയ്തതാണ്. അതിന് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒളിമ്പിക്സ് ആ സീസണിന്റെ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ ഒളിമ്പിക്സ് ക്വാളിഫൈ ആവാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് അത് സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ജൂലൈ പത്താം തീയതി ആയിരുന്നു ഒളിമ്പിക്സ് ക്വാളിഫൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ ലാസ്റ്റ് എനിക്കൊരു അവസരം കിട്ടിയത് ബാംഗ്ലൂർ ഒരു ഗ്രാൻഡ് പ്രീ ഓടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആ ആ ഒരു അവസരം ഞാൻ മുതലാക്കി ഞാൻ അവിടെ ക്വാളിഫൈ ചെയ്തത്. സാധാരണ ഒരു പുറത്ത് വിദേശത്തൊക്കെ പോയിട്ട് നല്ല സ്റ്റാൻഡേർഡുള്ള കോമ്പറ്റീഷനിൽ ഓടിയിട്ടാണ് ഒളിമ്പിക്സ് ഒക്കെ ഇൻഡിവിജ്വൽ ആയിട്ട് ക്വാളിഫൈ ആവാറ്. എന്തോ ഭാഗ്യം കൊണ്ട് ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്ക് ബാംഗ്ലൂർ വെച്ചിട്ട് അത് ക്വാളിഫൈ ചെയ്യാൻ സാധിച്ചു. അത് ശരിക്കും ഇപ്പം നോക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് തോന്നുന്നത്. കാരണം ഏഷ്യൻ ഗെയിംസിൽ എനിക്ക് ജക്കാർത്തയിൽ വന്നിട്ടുണ്ട്, ഇപ്പം ചൈനയിൽ വെച്ച് ഹാങ്ജോയിൽ വെച്ച് നടന്നപ്പോ അന്നേരം മെഡൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിനേക്കാളും എനിക്ക് ആ ഒരു സമയത്ത് അങ്ങനെ ഒരു, അതും ഇന്ത്യയിൽ ആരും വൺ ഫോർട്ടി സിക്സിന് താഴെ ഓടിയിട്ടില്ല ആ സമയത്ത്. അപ്പൊ
യെസ് ജിൻസൺ, ഒരു കാര്യം
ഓക്കെ,
അത് ഒരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാൻ കാണുന്നത്.
കൂടി, കേരളത്തിന് കായിക ഭാവി ഇനി എങ്ങനെ കാണുന്നു?
എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നത് അതാണ്.
പുതിയ വളർന്നു വരുന്ന താരങ്ങളിൽ എത്രത്തോളം പ്രതീക്ഷ അർപ്പിക്കാം കേരളത്തിന്?
ആ തീർച്ചയായിട്ടും എന്റെ സീനിയർ ആയിരുന്നു സജീഷ് ജോസഫ്. ആ പുള്ളിയുടെ കൂടെയായിരുന്നു ഞാൻ ആദ്യം ട്രെയിനിങ് ചെയ്ത് ചെയ്തത്. സജീഷ് ചേട്ടനായിരുന്നു ആ സമയത്ത് നാഷണൽ ചാമ്പ്യൻ. അതിനുശേഷം എന്റെ ഒരു സമയമായിരുന്നു അഞ്ചാറ് വർഷം സീനിയർ ലെവലില്. ഇപ്പം മുഹമ്മദ് അഫ്സൽ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അഫ്സൽ എയ്റ്റ് ഹൺഡ്രഡ് മീറ്ററിൽ എന്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്, വൺ ഫോർട്ടി ഫോർ ആയിട്ട് ബെറ്റർ ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി മുമ്പോട്ടേക്കും നല്ലൊരു പെർഫോമൻസ് അവിടെ നിന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഒറ്റ കാര്യം കൂടി, ഇനി അത്ലറ്റിക്സ് ട്രാക്കിനോട് ഇവിടെ പറയുകയാണ്, പക്ഷേ ഇനി എന്താണ് പരിപാടി?
ആ ഞാനിപ്പം വേൾഡ് അത്ലറ്റിക്സിന്റെ ലെവൽ വണ്ണിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതൊരു കോച്ചാവാനുള്ള കോഴ്സാണ്. അപ്പം ഈ മാസം അത് ചെയ്യാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് പോകുന്നുണ്ട്. പിന്നെ പട്ടാളത്തിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പൊ ആ ജോലിയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോകും.
ഓ, വളരെയധികം നന്ദി. ഇനി ആ, ജിൻസിന്റെ റെക്കോർഡ് മറികടക്കാനുള്ള താരങ്ങളെ വളർത്തിയെടുക്കാൻ ജിൻസിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you so much.
Okay.
Yes, അപ്പോ ജിൻസൺ ആണ് ചേർന്നത്. എന്തായാലും ആ, അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്.